ചേലാട് കള്ളാട്ടിൽ ചെങ്ങമനാട്ട് സാറാമ്മ കൊലക്കേസിൽ പ്രതികളെ കണ്ടെത്താനാകാതെ പോലീസ് കുഴങ്ങുന്നു. ചെറുവട്ടൂരിലെ നീനി, ഐരൂർ പാടത്തെ ആമിന എന്നിവരുടെ കൊലപാതക കേസിന്റെ വഴിയെ ആണോ സാറാമ്മ കൊലപാതക കേസും എന്ന സംശയവും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ലോക്കൽ പോലീസിന്റെ അന്വേഷണം വഴിമുട്ടിയാൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാനുള്ള സാധ്യതയാണ് ഉള്ളത്. കള്ളാട്ടിലെ ചെങ്ങമനാട്ട് സാറാമ്മയെ വീടിനുള്ളിൽ കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന സംഭവം നടന്നിട്ട് രണ്ടാഴ്ച പിന്നിട്ടു. ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്താനായിട്ടില്ല. പോലീസ് അന്വേഷണത്തിൽ സജീവമായി തന്നെയുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ തെളിവുകളൊന്നും പ്രതികളെ വെളിച്ചത്തു കൊണ്ടുവരാൻ പര്യാപ്തമായിട്ടില്ല. സാറാമ്മയുടെ വീടിന്റെ പരിസരങ്ങളിൽ വിവിധ തൊഴിലുകളുമായി ബന്ധപ്പെട്ട് എത്തിയ അന്യസംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഇതിനകം ഒട്ടേറെ പേരെ വിളിച്ചുവരുത്തി ചോദ്യം ചെയ്യുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശവാസികളായ ചിലരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതും ഫലപ്രദമായില്ല. അന്വേഷണം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ ബന്ധുക്കളിലും പൊതുജനങ്ങളിലും ആശങ്ക ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾ പിന്നിട്ടിട്ടും തെളിയിക്കപ്പെടാതെ കിടക്കുന്ന ചെറുവട്ടൂരിലെ നീനി കൊലപാതകം, ഐരൂർ പാടത്തെ ആമിന കൊലപാതകം എന്നീ കേസുകളുടെ ഗതിയാകുമോ സാറാമ്മ കൊലക്കേസിനുമെന്ന് സംശയിക്കുന്നവരുമുണ്ട്. പട്ടാപ്പകൽ നടന്ന കൊലപാതകത്തിൽ പ്രതികളെ കണ്ടെത്തേണ്ടത് പോലീസിന് അഭിമാന പ്രശ്നം കൂടിയാണ്. അന്വേഷണത്തിൽ വഴിത്തിരിവുണ്ടാക്കാൻ ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ലെങ്കിൽ സ്വാഭാവിക നടപടിയായി കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും. News desk K C V news.